amethi Raebareli മണ്ഡലങ്ങളിൽ ഗാന്ധി കുടുംബാംഗങ്ങൾ മത്സരിക്കുന്നതിനോട് രാഹുൽ ഗാന്ധിക്ക് എതിർപ്പ് എന്ന റിപ്പോർട്ട്. എന്നാൽ തീരുമാനം പുനഃപരിശോധിക്കാൻ രാഹുൽ ഗാന്ധിക്ക് മേൽ congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ശ്രമം തുടരുന്നതായാണ് congress വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകുന്നു. ബാലഗോപാൽ, മറ്റന്നാളാണെന്ന് തോന്നുന്നു പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് ഇരിക്കുകയാണോ?
ഇപ്പോഴും ഈ amethi Raebareli മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള സസ്പെൻസ് കോൺഗ്രസിനുള്ളിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ ഗാന്ധിക്ക് ഈ ഗാന്ധി കുടുംബാംഗങ്ങൾ, അതായത് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഈ amethi Raebareli മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിനോട് എതിർപ്പുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഈ എതിർപ്പ് മറികടക്കുന്നതിനായി രാഹുൽ ഗാന്ധിക്ക് മേൽ മല്ലികാർജുന ഖാർഗെ ശക്തമായ സമ്മർദ്ദം ചെലുത്തി വരുന്നതായാണ് congress വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഈ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ ഈ ഉത്തർപ്രദേശിലെ ഈ മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ, അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി കഴിയും ഇന്ത്യ സഖ്യത്തിന് എന്നാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ congress നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഗാന്ധി കുടുംബാംഗങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ അത് ഈ കുടുംബാധിപത്യം എന്ന വിമർശനത്തിന് വഴിവെക്കുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആശങ്ക എന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ രാഹുൽ ഗാന്ധി അടുത്ത 2 ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഈ ഷെഡ്യൂൾ ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റന്നാൾ രാഹുൽ ഗാന്ധി പൂനെയിലാണ് ഈ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നത്. മറ്റന്നാൾ ആണ് ഈ amethi Raebareli മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. അതുകൊണ്ട് തന്നെ രാഹുൽ മത്സരിക്കില്ല എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ നിലവിൽ മധ്യപ്രദേശിലുള്ള രാഹുൽ ഗാന്ധി ഇന്ന് രാത്രി ഒരുപക്ഷെ അമേഠിയിൽ എത്തിയേക്കുമെന്ന വാർത്തകളും ഈ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച് വലിയ തോതിലുള്ള അവ്യക്തത.
ബാലു, ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് റോബർട്ട് വദ്ര ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ രാജ്യത്തെ മുഴുവൻ പ്രവർത്തകർ വിളിക്കുന്നു, രാഷ്ട്രീയത്തിലേക്ക് വരണം, amethi Raebareli ഒക്കെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അതിലെന്തെങ്കിലും നീക്കുപോക്കുകളുണ്ടോ? ഈ റോബർട്ട് വദ്ര ഏതെങ്കിലും രീതിയിൽ സ്ഥാനാർത്ഥിയായി പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ? സ്മൃതി ഇറാനിക്കെതിരെ ഒരു കടുത്ത പോരാട്ടം നൽകാൻ ആരുണ്ടാകും കോൺഗ്രസിൽ?
റോബർട്ട് വദ്രയുടെ പേര് ഏതെങ്കിലും ഘട്ടത്തിൽ congress സജീവമായി പരിഗണിക്കുന്നു എന്ന കാര്യത്തിൽ നമുക്ക് അത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയോ അല്ലെങ്കിൽ ഏതെങ്കിലും congress നേതാക്കളോ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം റോബർട്ട് വാദ്ര മാത്രമാണ് താൻ മത്സരിക്കണം എന്നുള്ള ഒരു നിലപാട് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ അത് വലിയ തോതിൽ ഈ ഇന്ത്യ സഖ്യത്തിലുള്ള പല കക്ഷികൾക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മികച്ച പ്രകടനമാണ് ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചതെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അത്തരമൊരു ഘട്ടത്തിൽ ഈ റോബർട്ട് വദ്രയെ ഇറക്കി ഇപ്പോൾ മറ്റു തരത്തിലേക്ക് ഈ ചർച്ചകൾ വഴിമാറ്റാൻ വേണ്ടി ഗാന്ധി കുടുംബം ശ്രമിക്കുമോ, congress ശ്രമിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഈ amethi Raebareli മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള പാർട്ടിയുടെ തീരുമാനം പ്രഖ്യാപിക്കും എന്നാണ് congress നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.